ثم إن هذا الوضع الذي أشرنا إليه سابقا، أن توضع كلمة الله وبجانبها موازية لها كلمة محمد، هذا نوع من التشريك والموازنة بين الله وبين الرسول صلى الله عليه وسلم، وهذا أمر لا يجوز.
ഇത് ഇബ്നു ഉസൈമീൻ, വഹാബികളുടെ ഒരു കാലത്തെ ആശയ ഉപജ്ഞാതാവായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അള്ളാഹു മുഹമ്മദ് എന്ന് എഴുതാൻ പാടില്ല, അവിടെ ഒരു തരം ഷിർക്ക് വരുന്നുണ്ട്. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ ഫതാവകളിൽ അത് എഴുതിയിട്ടുമുണ്ട്. അതിനെ ഒരുപാട് വഹാബികൾ ഏറ്റുപറഞ്ഞിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മോതിരം, അതിലുണ്ട് അള്ളാഹു മുഹമ്മദ് എന്ന വാക്ക്. ആ ചെറുമോതിരത്തിൽ അള്ളാഹു മുഹമ്മദ് എന്ന വാക്ക് എഴുതപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തേ അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ശിർക്കുണ്ട് എന്നുള്ളത്? മാത്രവുമല്ല സൂറത്ത് അലം നഷ്റ അതിലെ ഒരു ആയത്താണ് വറഫഅനാ ലക ദിക്റക്, നബിയെ തങ്ങളുടെ ദിക്റിനെ നാം ഉയർത്തി, തങ്ങളുടെ പരാമർശം, തങ്ങളുടെ മദ്ഹ്, പ്രകീർത്തനങ്ങൾ അതൊക്കെയും നാം ഉയർത്തി എന്ന വാക്കിനെ വിശദീകരിച്ചെടുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. ഇമാം ഇബ്നു ഹിബ്ബാൻ, അബൂ യഅല, ഇമാം ബൈഹഖി, ഖാളി ഇയാദ് അവിടുത്തെ ഷിഫയിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഷിഫയാണ് എൻ്റെ കയ്യിലുള്ളത്, ഷിഫയിൽ നിന്ന് വായിക്കാം. റവാ അബൂ സഈദിൻ അൽ ഖുദ്രി, ഇമാം അബൂ സഈദിൻ അൽ ഖുദ്രി ഉദ്ധരിക്കുന്നു. എന്താണ്? അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതാനി ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അരികിൽ വന്നു. ഫഖാല, എന്നോട് പറഞ്ഞു, ഇന്ന റബ്ബി വറബ്ബക യഖൂൽ തദ്രി കൈഫ റഫഅതു ദിക്റക്, അള്ളാഹു നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹു നിങ്ങളുടെ ദിക്റിനെ ഉയർത്തി എന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് നിങ്ങളുടെ പ്രകീർത്തനത്തെ അള്ളാഹു ഉയർത്തിയത് എന്ന് നിങ്ങൾക്കറിയുമോ നബിയെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖുൽതു അല്ലാഹു വറസൂലുഹു അഅലം, അള്ളാഹും അവന്റെ ദൂതനായ ജിബ്രീലും അറിയാം എന്ന് പറഞ്ഞു. ഖാല, ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൽ നിന്ന് എടുത്തുദ്ധരിച്ചു പറയുകയാണ്, ഇദാ ദുക്കിർതു ദുക്കിർത മഈ, ഇദാ ദുക്കിർതു എന്നെ പറയപ്പെട്ടാൽ, എന്നെ എവിടെയൊക്കെ പറയപ്പെടുന്നോ അവിടെയൊക്കെയും എൻ്റെ കൂടെ നിങ്ങളെയും പറയപ്പെടും നബിയെ. അപ്പൊ അള്ളാഹു എന്ന് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെയും മുഹമ്മദ് എന്നുണ്ടാകണം.
അത് ബാങ്കായാലും ഇഖാമത്തായാലും നിസ്കാരമായാലും മറ്റു ആരാധനകളായാലും ദുആയായാലും എവിടെയും അള്ളാഹുവിനെ പരിചയപ്പെടുത്തുമ്പോൾ അവിടെ മുഹമ്മദ് എന്നത് ഉണ്ട്. അത് സ്വലാത്തിന്റെ രൂപത്തിൽ ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രൂപത്തിലുണ്ടാവാം. എവിടെയൊക്കെ അള്ളാഹു ഉണ്ടോ അവിടെയൊക്കെ മുഹമ്മദ് ഉണ്ടാകും. അതുകൊണ്ടാണ് അള്ളാഹു മുഹമ്മദ് എന്ന് എഴുതുന്നത്. അതിലൊരു പ്രശ്നവുമില്ല.